ഈ ഇപ്പോൾ വ്യവസായത്തിന് മുതൽക്കൂട്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന എക്സൈസ് മന്ത്രിക്ക് ഇവിടുത്തെ മദ്യപരോടൊരു അലിവുമില്ല. കാരണം അനുദിനം വില, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും വില കൂട്ടി, മറ്റെങ്ങും ഇല്ലാത്ത നികുതി
സർക്കാർ കൂട്ടിയതല്ല വില, അത് ഇപ്പോൾ എത്രയോ കാലമായിട്ട് വില കൂടിയിട്ടില്ല മദ്യത്തിൻ്റെ.
കമ്പനികളുടെ റിക്വസ്റ്റാണ്. പക്ഷേ കേരളത്തിലെ നികുതി 252% ഉണ്ടല്ലേ?
അല്ല, ഒരേ സമയം നമുക്ക് മറ്റേ ഈ മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക?
അല്ല, മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ സ്പിരിറ്റ് നിർമ്മാണം വരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അത് പ്രോത്സാഹനമാണല്ലോ.
അല്ലത് സ്പിരിറ്റ് മദ്യത്തിന് വേണ്ടി മാത്രമല്ല, അതല്ലേ പ്രധാന സാധ്യത ഇൻഡസ്ട്രിയൽ സ്പിരിറ്റാന്ന് പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ കേരളത്തിലേക്ക് വരുന്നതിൽ 30 കോടി വരുന്നത് ഇൻഡസ്ട്രിയൽ സ്പിരിറ്റും 9 കോടി വരുന്നത് മറ്റേ മദ്യത്തിനുള്ളതുമാണ്. 39 കോടി വരുന്നതിൽ 9 കോടി മദ്യത്തിനുള്ളൂ.
ആ
അപ്പോൾ ഇനി വരാൻ പോകുന്നതും കൂടുതൽ വരുന്നത് ഇൻഡസ്ട്രിയൽ സ്പിരിറ്റാണ്.
അല്ല, ഇപ്പം ഈ മദ്യപരുടെ കാര്യത്തിൽ മറ്റേ ഒരു സ്റ്റേറ്റിലും ഇല്ലാത്ത നികുതി ഇവിടെ ഉണ്ട്.
അതുണ്ടാക്കാനാണ് ഞാൻ പറഞ്ഞത്. അതെ, ഉയർന്ന നികുതി ഏർപ്പെടുത്തി മദ്യത്തെ നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് സർക്കാർ സ്വീകരിക്കുന്ന സമീപനം.
ആ, അസംഘടിതരായതുകൊണ്ടാണോ അവർ അന്നേരം മദ്യം പൈസ കൊണ്ടുള്ളവർ അന്നേരം വരുന്നത് എന്താണ്? മറ്റ് ലഹരികളിലേക്ക് ഇവർ പോവും, വില കൊടുത്ത് കൂടുതൽ.
അല്ല, മറ്റ് ലഹരികൾ ഇതിനേക്കാൾ കൂടുതലല്ലേ? മറ്റ് സിന്തറ്റിക് ലഹരിയൊക്കെ വളരെ കൂടുതലുള്ളതല്ലേ?
അല്ല അല്ല അല്ല, സിന്തറ്റിക് ലഹരിയിലേക്ക് പോവും.
അത് വലിയ വലിയ വില കൂടിയതല്ലേ?
അല്ല, അത് വീടുകളിൽ പോലും വലിയ സംഘർഷം ഉണ്ടാകും, സ്ത്രീകളുടെ സ്വർണം പിടിച്ച് പറിച്ചുകൊണ്ട് പോകും.
അത് വേറൊരു പ്രശ്നമാണ്. അതും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നതിൽ അർത്ഥമില്ല.
അല്ല, ഇത് വില കൂടിയത് അന്ന് ചാരായം നിരോധിച്ചപ്പോൾ തന്നെ വലിയൊരു വിഷയമായിരുന്നു.
നമ്മുടെ നാട്ടിലെ എല്ലാത്തിനും കാലാകാലങ്ങളിൽ വില കൂടുന്നുണ്ടല്ലോ. മദ്യത്തിന് കഴിഞ്ഞ കുറേ കാലമായിട്ട് വില കൂടിയിട്ടില്ല.
പക്ഷെ മദ്യത്തിന് വില കൂടി നികുതി ചുമത്തുന്ന പോലെ ഒരിടത്തുമില്ല.
കഴിഞ്ഞ നികുതി ഉണ്ടെന്നുള്ളത് ശരിയാണ്, കഴിഞ്ഞ കുറേ കാലമായിട്ട് വില കൂടിയിട്ടില്ല.
അല്ല, ഇതിൻ്റെ അകത്തൊരു പുനഃപരിശോധനയൊന്നും ഉണ്ടാവില്ല മദ്യത്തിൻ്റെ നികുതിയുടെ കാര്യത്തിലും.
ഏത്? അല്ല, നികുതിയുടെ കാര്യത്തിൽ ധനകാര്യമന്ത്രിയും കൂടിയല്ലേ തീരുമാനമെടുക്കേണ്ടത്.
അല്ല, മറ്റൊരു വിഷയമാണെന്ന് പറയുമ്പോഴും ഈ എക്സൈസുകാർ ഈ ലഹരി വേട്ട നടത്തുന്നതിൽ എത്രമാത്രം വിജയിക്കുന്നു? കാരണം മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ കേരളത്തിൽ കുതിച്ചുയരുകയാണ് ലഹരി ഉപയോഗം.
ഗണ്യമായ മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. നമ്മൾ കാണേണ്ടത് കേരളത്തിൽ മാത്രമല്ല, ഇതൊരു അന്താരാഷ്ട്ര നെറ്റ്വർക്കുണ്ട്. ഇന്ത്യയിലേക്ക് എവിടെ നിന്നാണ് വലിയ തോതിൽ മയക്കുമരുന്ന് വരുന്നത്? കേരളം വഴിയാണോ?
പിന്നെ പുറത്ത് ബംഗ്ലാദേശിൽ നിന്ന് ബംഗാൾ വഴി വരുന്നുണ്ട്, പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
അല്ല, ഇന്ത്യയിലേക്ക് ഏത് വഴിയാണ് വരുന്നത്? ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായി രണ്ട് തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം, പിന്നെ മഹാരാഷ്ട്രയിലെ മുംബൈ തുറമുഖം. ഈ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചല്ലേ നമ്മൾ പത്രങ്ങളിൽ വാർത്ത കണ്ടില്ലേ?
അല്ല, ബംഗാൾ വഴിയും വരുന്നുണ്ട്.
3000 അത് കാണും. പ്രധാനമായിട്ട് ഈ തുറമുഖങ്ങൾ 3000 കോടിയുടെ 5000 കോടിയുടെയൊക്കെ മയക്കുമരുന്ന് വേട്ട നടത്തുന്നു എന്നുള്ളത് ഈ തുറമുഖങ്ങൾ വഴിയാണ് വരുന്നത്. പിന്നെ മറ്റ് സിന്തറ്റിക് ലഹരി ഇന്ത്യയിലെത്തുന്നത്, കേരളത്തിലേക്ക് എത്തുന്നത് ഗോവ, ബാംഗ്ലൂർ തുടങ്ങിയിട്ടുള്ള റൂട്ടുകളിലൂടെയാണ് ഇത് ഇവിടെ വരുന്നത്. ഇപ്പോൾ കേരളത്തിലെ എക്സൈസിന് കേരളത്തിൻ്റെ പരിധിക്കകത്താണ് പ്രവർത്തിക്കാൻ പറ്റുക. മറ്റ് സ്ഥലത്ത് മറ്റ് എക്സൈസുമായിട്ട് ചേർന്നിട്ട് വിവരങ്ങൾ കൈമാറുക തുടങ്ങിയവയൊക്കെ ചെയ്യാം. മികച്ച പ്രവർത്തനമാണ് എക്സൈസ് നടത്തുന്നത്. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ കേരള എക്സൈസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നുള്ള തുമ്പ് തേടിയിട്ട് നമ്മൾ അൻഡമാനിലേക്ക് പോയി. അത് പ്രത്യേക അനുമതി മന്ത്രി കൊടുത്തിട്ടാണ്, അസാധാരണമായ അനുമതി കൊടുത്തിട്ടാണ് ഒരു സംഘം ഇവിടുന്ന് പോയത്. അവിടെ നമ്മൾ 100 കോടി രൂപയുടെ മയക്കുമരുന്ന് ബങ്കറിൽ സൂക്ഷിച്ചത് കണ്ടെത്തി.
അത് വാർത്ത വന്നായിരുന്നു.
അത് നമുക്ക് മറ്റേ പുറത്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനകത്ത് തന്നെ ഇട്ട് നശിപ്പിച്ചു.
അതെ.
ആൻഡമാനിലെ എക്സൈസിനെ കൂടി നമ്മൾ അറിയിച്ചിട്ടാണ്, നമ്മൾ പോലീസിനെയും എക്സൈസിനെ അറിയിച്ച് നമ്മളിവിടുന്ന് സംഘം പോയിട്ടാണ്. അങ്ങനെയാണ് ആൻഡമാൻ ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്, ഈ റൂട്ടിൽ വരുന്നൊരു പ്രധാന താവളമാണ് എന്ന് തന്നെ കണ്ടെത്തുന്നത്. പിന്നെ ആന്ധ്രയിൽ നിന്നും ഒക്കെ, ആന്ധ്രയിലും മറ്റേ ഒറീസയിലൊക്കെ തേടിപ്പോയിട്ട് നമ്മൾ എക്സൈസ് സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.